Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു കലാത്തിയൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ് കേട്ടോ. സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വലിയ ലീഫുകളോട് കൂടിയ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ട്രയോ സ്റ്റാർ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്, സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഈ ഒരു സൈസാണ് ഉണ്ടാകുക പ്ലാന്റ്. വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഈ ഒരു കലേഡിയം വെറൈറ്റി സിംഗിൾ ഷൂട്ടിന് നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റി മുപ്പത്തഞ്ച് രൂപ. അടുത്തത് ഈ വെറൈറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റി നൂറ്റി അൻപത് രൂപയാണ്. അടുത്തത് ഈ ഒരു വെറൈറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഹൊയ വെറൈറ്റി മുപ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു ഫേൺ വെറൈറ്റിയാണ് കേട്ടോ, ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു ലിപ്സ്റ്റിക്ക് കൊടുക്കുന്നത്. അടുത്തത് ഇത് നാൽപ്പത് രൂപയാണ്. അമ്പത് രൂപയ്ക്കാണ്. അടുത്തത് ഈ ഒരു വെറൈറ്റി ഇരുന്നൂറ്റി അൻപത് രൂപ. അടുത്തത് ഈ ഒരു മിൽക്കി വൈറ്റ് നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു മിക്കി മൗസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾ നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു വൈറ്റ് പ്രിൻസ് അമ്പത് രൂപയാണ്. ക്രിസ്താനസിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയ നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്തത് ഈ പ്ലാന്റിനൊക്കെ നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റിനും നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. മുപ്പത്തഞ്ച് രൂപയാണ്. ഈ പ്ലാന്റ് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. പിഡ്ലാന്തസ് ഇത് മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ മുപ്പത്തഞ്ച് രൂപ പ്ലാന്റ്സുകളാണ്. ഇതൊക്കെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്നത്. കലേഡിയം വെറൈറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റിനൊക്കെ നാൽപ്പത് രൂപയാണ്. ഇത് ഇരുപത്തഞ്ച് രൂപയാണ്.
മുപ്പത് രൂപയാണ് കേട്ടോ. ഇത് റെഡ് ഫ്ലവർ ഉണ്ടാകുന്നത് അമ്പത് രൂപയാണ്. ഇതൊക്കെ പതിനഞ്ച് രൂപ പ്ലാന്റ്സ് ആണ്. അടുത്തത് എഴുപത് രൂപയാണ് കേട്ടത്. ഇതിന് സിംഗിൾ ഷൂട്ടാണ് കൊടുക്കുന്നത്. സിംഗിൾ ഷൂട്ടിന് നാൽപ്പത്തഞ്ച് രൂപയാണ്.